സൂറത്തു യാസീൻ ലഘു വിവരണം ഓഡിയോ നമ്പർ നാല് ആയത്തുകൾ നാൽപ്പത്തി അഞ്ച് മുതൽ അൻപത്തിനാല് വരെ അവൾ ബില്ലാഹിമിൻ وما تأتيهم من آية من آيات ربهم إلا كانوا عنها مرضين وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله وطعمه إن أنتم إلا في ضلال مبين ويقولون متى هذا الوعد إن كنتم صادقين ما ينظرون الا صيحة واحدة تأخذهم تأخذهم وهم يخصمون فلا يستطيعون توصية ولا إلى أهلهم ولا إلى أهلهم يرجعون ونفخ في الصور فإذا هم من الأجداث إلى ربهم إلى ربهم ينسلون قالوا يا ويلنا من بعثنا من مرقدنا هذا ما وعد الرحمن وصدق المرسلون إن صيحة واحدة فإذا هم جميع لدينا محضرون فاليوم لا تظلم نفس شيئا ولا تجزون ولا تجزون إلا ما كنتم تعملون തൈലരഹും അവരോട് പറയപ്പെട്ടാൽ ഇത്തപ്പൂ നിങ്ങൾ സൂക്ഷിക്കണമെന്ന് മാ ബൈന ഐദീക്കും നിങ്ങളുടെ മുമ്പിലുള്ളതിനെ ഒമാ ഹൽഫക്കും നിങ്ങളുടെ പിറകിലുള്ളതിനെയും തുറമു നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കുന്നതിന് നിങ്ങൾ കരുണ ചെയ്യപ്പെട്ടേക്കാം നിങ്ങൾക്ക് കരുണ ഉള്ളാഹുന്റെ കരുണ ലഭിച്ചേക്കാം എന്ന് അതായത് മുമ്പിലുള്ളത് എന്ന് പറഞ്ഞാൽ മുൻ സമുദായങ്ങൾക്ക് കഴിഞ്ഞു പോയിട്ടുള്ള നാശങ്ങൾ അള്ളാഹൻ ധിക്കരിച്ചത് കാരണം അവർക്ക് സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ അത് നിങ്ങൾക്ക് വരുന്നത് നിങ്ങൾ സൂക്ഷിക്കണമെന്നതാണ് പിറകിലുള്ളത് ഒമാ ഹൽഫക്കും എന്ന് പറഞ്ഞത് പരലോകത്ത് വരാനിരിക്കുന്ന ശിക്ഷയെക്കുറിച്ചാണ് അവർക്ക് വരുന്നില്ല മിൻ ആയത്തിൻ ആയാത്തി റബ്ബിഹിം അവരുടെ റബ്ബിങ്കിൽ നിന്നുള്ള ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ദൃഷ്ടാന്തം ഒരു ദൃഷ്ടാന്തവും ഇല്ലാ കാനു ന്നുഹാമീൻ അതിനെ തൊട്ട് അവർ മോരിദീൻ അവർ അശ്രദ്ധർ അല്ലെങ്കിൽ അവഗണിച്ചവർ ആയിട്ടല്ലാതെ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ മക്കിൽ നിന്ന് ഏതൊരു ദൃഷ്ടാന്തം വരുന്നു വരുമ്പോഴും അവരതിനെ അവഗണിച്ച് തള്ളുകയാണ് ചെയ്യുന്നത് അവരോട് പറയപ്പെട്ടാൽ അംഫിക്കു നിങ്ങൾ ചെലവഴിക്കണം എന്ന് മിമ്മാ റുമ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വിഭവങ്ങളിൽ നിന്ന് ഫറു ഇപ്പോൾ സത്യനിഷേധികളായ ആളുകൾ എന്താ പറയുക അവർ പറയും ലില്ലതീന ആമനു സത്യവിശ്വാസികളായ ആളുകളോട് പറയും അനു യേശാഹു അള്ളാഹു ഭക്ഷിപ്പിക്കാൻ ഉദ്ദേശിക്കാത്തവരെ ഞങ്ങൾ വഷിപ്പിക്കുകയെ എന്ന് പറഞ്ഞാൽ അള്ളാഹു അവരെ ഭക്ഷിപ്പിക്കാൻ ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവനു ഭക്ഷിപ്പിക്കും അങ്ങനെയുള്ള ആളുകളെ ഞങ്ങൾ വഷിപ്പിക്കുക അപ്പോൾ അവർക്ക് അള്ളാഹു ഭക്ഷണം കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ അള്ളാഹു നേരിട്ട് കൊടുക്കും അള്ളാഹു കൊടുക്കുമായിരുന്നല്ലോ ഞങ്ങൾ അവരെ ഭക്ഷിപ്പിക്കുന്ന എന്തിനാണ് അപ്പൊ അവർക്ക് അവരെ ഭക്ഷിപ്പിക്കാൻ അള്ളാഹു ഉദ്ദേശിച്ചിട്ടില്ല എന്ന് അവരുടെ ഞൊണ്ടു ന്യായം പറയും എന്നതാണ് ഇൻഅം ഇല്ലാഫി ദലാരി മുബീൻ നിങ്ങൾ വ്യക്തമായിട്ടുള്ള വഴികേടലല്ലാതെ അല്ല എന്ന് അവർ പറയും മതാ ഹാദൽ വാദു എപ്പോഴാണ് ഈ വാഗ്ദാനം പുലരുക എന്ന് എന്ന് പറഞ്ഞാൽ പരലോകണ്ട് കെയാവ് പറയുന്നുണ്ടല്ലോ ഇത് എപ്പോഴാണ് വരിക അവരിങ്ങനെ സത്യനിഷേധത്തിൽ ചോദിക്കും ഇങ്കുന്തും സ്വാതികയും നിങ്ങൾ സത്യവാൻമാരാണെങ്കിൽ എന്ന് അവര് ഒരു അട്ടഹാസത്തെ അല്ലാതെ പ്രതീക്ഷിക്കുന്നില്ല ഘോര ശബ്ദത്തെ അല്ലാതെ അവർ കാത്തുകൊണ്ടിരിക്കുന്നില്ല ഒരു ഘോര ശബ്ദം തിന്റെ ആവശ്യമേ ഉള്ളൂ തിയാവന്താൾ എന്നർത്ഥം അഭുഹം അത് അവരെ പിടികൂടും ബഹും യഹസ്വ്യമൂൻ അവർ ഹസ്മ തർക്കത്തിലേർപ്പെട്ട് കൊണ്ടിരിക്കെ ഒരു ഘാ ശബ്ദം പെട്ടികൂടി അവരെ ഒന്നടങ്കം നശിപ്പിക്കുമെന്ന് ഫല എസ്തൊഴുവിന് അപ്പോൾ അവർ സാധിക്കുന്നവരല്ല അവർക്ക് സാധിക്കുകയില്ലാത്ത ഒസീയത്തൻ ഒരു ഒസീയത്ത് ചെയ്യാനും അവർക്ക് സമയം കിട്ടൂല അതിന് സാധിക്കൂല വര ഇര അഖിലിഹിം ജി യൂൻ അവർ അവരുടെ ആളുകളിലേക്ക് കുടുംബങ്ങളിലേക്ക് മടങ്ങുന്നവരാകുകയും ഇല്ല ൂരി സൂർ എന്ന കാഹളത്തിൽ കാഹളത്തിൽ ഉദപ്പെടും ഫ അപ്പോൾ അപ്പോൾ അവരത് അജിദാഹി അവരുടെ ശ്മശാനങ്ങളിൽ നിന്ന് ഖബറുകളിൽ നിന്ന് ഇലാ റബ്ബിയും അവരുടെ റബ്ബിങ്കിലേക്ക് എൻ സുരൂൻ ധൃതിപ്പെട്ട് പോകുന്നവരായിരിക്കും അപ്പോൾ ഒരു സൂർ എന്ന കാളത്തിൽ ഊതുമ്പോൾ യാൾ സംഭവിക്കും അപ്പോൾ കബറുകളിലുള്ളവരെല്ലാം എണീറ്റ് അള്ളാഹുങ്കിലേക്ക് പോകും എന്നതാണ് പുനർജന്മം കാലൂ അവർ പറയും യാ വൈലനാ ഞങ്ങളുടെ നാശമേ മം പാസനാ ആരാണ് ഞങ്ങളെ പുനർജനിപ്പിച്ചത് മിം മർക്കതിനാ ഞങ്ങളുടെ ഈ ഞങ്ങളീ ഉറങ്ങിക്കിടക്കുന്നിടത്ത് അപ്പോൾ ഒരു ഉറങ്ങിക്കിടക്കായിരുന്നു എന്ന് അവർക്ക് തോന്നിപ്പോകും എന്ന് പറഞ്ഞാൽ ഖബർ ജീവിതം ബർസഹി ജീവിതത്തിൽ ശിക്ഷ ഇല്ല രക്ഷയില്ല എന്നതിനർത്ഥമല്ല പക്ഷേ ആ പരലോകത്തെ ഭയാനതകൾ അല്ലെങ്കിൽ പിന്നെ അവിടുത്തെ സുഖാനുഭൂതിയാണെങ്കിലും ഭയാനതകളാണെങ്കിലും അതുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഇത് ഒരു ഉറക്കമായിരുന്നു എന്ന് തോന്നിപ്പോകും ഹാധാ മാർ വഹ്മാനു ഇത് ൻ പരമകാരുണികൻ വാഗ്ദാനം ചെയ്തു തന്നെ എന്നവർ പറയും മുർസലൂൻ മുർസലീങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതന്മാർ സത്യപ്പെടുത്തിയതും ഇത് തന്നെയാണ് അവർ സത്യമായിട്ട് പറഞ്ഞതും ഇതാണ് എന്ന് അപ്പോൾ അവർക്ക് ബോധ്യപ്പെടും ഇല്ലാ അതൊരൊറ്റ ഘോര ശബ്ദമല്ലാതെ മറ്റൊന്നുമല്ല ഫൈദാഹും ഫൈദാഹും അപ്പോൾ അവരതാ ജമീൻ അവരെല്ലാവരും ലതീന നമ്മുടെ വക്കലേക്ക് മുഹ്നറൂൻ ഹാജരാക്കപ്പെടുന്നവരാണ് അപ്പോൾ തയ്യാമത്തെ നാൾ സംഭവിക്കുന്ന സമയത്ത് എല്ലാവരും ഹാജരാക്കപ്പെടും എന്നതാണ് ഒരാളും ഒരു നഫ്സും അക്രമിക്കപ്പെടുന്നതല്ല ഷെയ് അന് ഒന്നും തന്നെ ഒരാളോടും ഒരു അക്രമം ചെയ്യൂലു അവർ പ്രതിഫലം നൽകപ്പെടുകയും പ്രതിഫലം നൽകപ്പെടുകയില്ല അതായത് നിങ്ങൾക്ക് പ്രതിഫലം നൽകപ്പെടുകയില്ല ഇല്ലാമാക്കുന്നും തമരൂൻ നിങ്ങൾ പ്രവർത്തിച്ചതിനല്ലാതെ അപ്പോൾ ഓരോരുത്തർക്കും അവരുടെ അവരുടെ കർമ്മഫലമാണ് അവിടെ അനുഭവിക്കേണ്ടി വരിക എന്നർത്ഥം